വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠഭാഗം ചെറുവയൽ രാമൻ്റെ അനുഭവാഖ്യാനമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് ചെറുവയലും നൂറുമേനിയും എന്നാണ്. വയനാട്ടിലെ പാരമ്പര്യ വിത്തുകളെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് നെൽവിത്തുകളെക്കുറിച്ചുള്ള അറിവാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ പങ്കുവെക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചെറുവയൽ രാമൻ്റെ അമ്മാവൻ മരിക്കുമ്പോൾ ആറു കൂട്ടം വിത്തുകളാണ് അദ്ദേഹത്തിൻ്റെ പക്കൽ ഉണ്ടായിരുന്നത്. രാസവളവും കീടനാശിനികളും ഒന്നുമില്ലാതെ, ഹൈബ്രിഡ് വിത്തുകൾ ഉപയോഗിക്കാതെ വയനാടിൻ്റെ സ്വന്തമായ നെൽവിത്തുകൾ ഉപയോഗിക്കാനാണ് അമ്മാവൻ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചത്. ഹൈബ്രിഡ് വിത്തുകൾക്ക് വൈക്കോൽ കുറവായിരിക്കും. അതിന് ഒന്നര അടി അല്ലെങ്കിൽ രണ്ടടിയോളം മാത്രമേ ഉയരമുണ്ടാവുകയുള്ളൂ. എന്നാൽ വയനാട്ടിൽ വീട് മേയാനും കാലികൾക്ക് തീറ്റയായി കൊടുക്കാനുമൊക്കെ വൈക്കോൽ ആവശ്യമുണ്ട്. അപ്പോൾ ഒരുപാട് വൈക്കോൽ കിട്ടുന്ന പാരമ്പര്യ നെൽവിത്തുകൾ തന്നെ വേണം. രണ്ടായിരം ആണ്ട് വരെ ആറ് ഇനം വിത്തുകളുമായിട്ടാണ് ചെറുവയൽ രാമൻ്റെ കൃഷി മുന്നോട്ട് പോയത്. രണ്ടായിരം ആണ്ടിൽ അദ്ദേഹത്തിനൊരു തിരിച്ചറിവുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി വിത്തുകൾ സ്വരൂപിക്കാൻ അദ്ദേഹം തുടങ്ങിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ ആളുകൾ വന്ന് പിന്നെ വയനാടിൻ്റെ തനതായ കാർഷിക ഉപകരണങ്ങൾ, ഈറ്റ കൊണ്ടും മുള കൊണ്ടും നിർമ്മിക്കുന്ന കൊട്ട, വട്ടി തുടങ്ങിയ പാത്രങ്ങൾ ഒക്കെ വേണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് ഇതെന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, വയനാടിൻ്റെ തനത് തനിമയാർന്ന ഉൽപ്പന്നങ്ങളാണ്, പുരാവസ്തുക്കളാണ് ഇവയെല്ലാം എന്നായിരുന്നു. അന്നാണ് അദ്ദേഹത്തിന് വയനാട്ടിലെ വിത്തുകൾ ശേഖരിച്ച് വെക്കണമെന്ന്, അവ കൃഷി ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് തോന്നിയത്. പട്ടാമ്പിയിൽ നിന്ന് ഹോർട്ടിക്കൾച്ചർ ഓഫീസറായിരുന്ന കെ രാജൻ്റെ നേതൃത്വത്തിലായിരുന്നു ആളുകൾ വന്നത്. അവർക്ക് ഇത്തരം സാധനങ്ങൾ ശേഖരിച്ചൊരു മ്യൂസിയം ഉണ്ടാക്കാനായിരുന്നു ഉദ്ദേശം. അവർ ചോദിച്ച സാധനങ്ങൾ ഒന്നിൽ കൂടുതലുള്ളവ ചെറുവയൽ രാമൻ അവർക്ക് നൽകി. എന്നാൽ വിത്തുകൾ അദ്ദേഹം കൊടുത്തില്ല. കാരണം അവർക്ക് കൊടുത്താൽ പിന്നെ അദ്ദേഹത്തിന് കൃഷി ഇറക്കാൻ വിത്തുകൾ ഇല്ലാതാകും. അപ്പോഴാണ് അദ്ദേഹം ആലോചിച്ചത്, പൈതൃകമായ ഈ സംഗതികളൊക്കെ നഷ്ടപ്പെട്ടാൽ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ എന്ന സത്യം. അതോടെ വിത്തിനങ്ങൾ ശേഖരിച്ച് സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി. ഇന്ത്യയിൽ ഹരിത വിപ്ലവം വന്നതോടെ എല്ലാ നാടൻ വിത്തിനങ്ങളും നഷ്ടമാകാൻ തുടങ്ങി എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പടവലവും പാവയ്ക്കയും വെള്ളരിയും കുമ്പളങ്ങയും നല്ല രുചിയുള്ള ഇനങ്ങൾ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. അങ്ങനെ അദ്ദേഹം പല സമയത്തായി വയനാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നാടൻ വിത്തുകൾ ശേഖരിച്ച് തൻ്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. പഴയകാലത്ത് ചെറുവയൽ രാമൻ്റെ കുടുംബം വീട്ടാവശ്യത്തിനുള്ളതും ആചാര ആവശ്യത്തിനുള്ളതുമായ വിത്തുകളാണ് കൃഷി ചെയ്ത് സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ പൈതൃക വിത്തുകൾ പൂർണ്ണമായും നശിക്കുകയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നതോടെ അവ സംരക്ഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലഘട്ടമായപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈവശം അമ്പത്തി അഞ്ചോളം ഇനം വിത്തുകൾ കിട്ടി. അവ അദ്ദേഹം കൃഷി ചെയ്ത് നിലനിർത്തി. അദ്ദേഹത്തിൻ്റെ പക്കൽ പാരമ്പര്യ നെല്ലിനങ്ങൾ ഒത്തിരി ഉണ്ടെന്ന വിവരം ആളുകൾ അറിഞ്ഞു. അന്നു മുതൽ ആളുകൾ അദ്ദേഹത്തെ അന്വേഷിച്ച് വരാൻ തുടങ്ങി. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അദ്ദേഹത്തെ അംഗീകരിച്ചു. അദ്ദേഹത്തിന് അവാർഡുകൾ കിട്ടി. ജൈവവൈവിധ്യം നിലനിർത്തുന്നതിനുള്ള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. കേരള സർക്കാരിൻ്റെ ആദിവാസി കർഷക ജ്യോതി പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര ഗവൺമെൻറ് അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഓരോ വിത്തിനെയും ഓരോ മനുഷ്യനായി തന്നെ പരിഗണിച്ച് പരിപാലിച്ചാൽ മാത്രമേ അവയെ നിലനിർത്താനാവൂ. ഓരോ വിത്തിനും അനുയോജ്യമായ മണ്ണും അതിനുവേണ്ട കാലാവസ്ഥയും കൃഷി ചെയ്യേണ്ട രീതിയും അതിന് ഇണങ്ങിയ മറ്റു കാര്യങ്ങളുമെല്ലാം ഒരു കർഷകൻ മനസ്സിലാക്കിയിരിക്കണം. വിത്ത് നൂറ് ശതമാനം മൂക്കാൻ പാടില്ല എന്നും എൺപത് ശതമാനം മൂപ്പ് മാത്രമേ പാടുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെയാണെങ്കിലേ വിത്തിന് ഗുണം കൂടുകയുള്ളൂ. ഓരോ വിത്തും ശേഖരിക്കുന്ന രീതി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. നെൽവിത്താണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ വിളഞ്ഞു നിൽക്കുന്ന ഭാഗത്ത് നിന്ന് കൊയ്തെടുക്കും. പയറാണെങ്കിൽ പയറിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ നടുക്കുള്ള വിത്തുകൾ മാത്രം ശേഖരിക്കും. വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കും. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കും. വിത്തിട്ട് വിളവിൽ വ്യത്യാസമുണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് ഉണ്ടാകുന്നതെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം വിത്തിടുന്ന തീയതി കുറിച്ചു വെച്ചു. എത്ര ദിവസം കൊണ്ടാണ് വിത്ത് വിളവെടുക്കാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കി. അങ്ങനെ കൃത്യമായൊരു ക്രമം അദ്ദേഹം വളർത്തിയെടുത്തു. അതായത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്ത് പാകുന്നതും ഞാറ് പറിച്ചു നടുന്നതുമെല്ലാം. കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യമൂപ്പാകും.
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കുറച്ചു സ്ഥലത്ത് ധാരാളം നെല്ലിനങ്ങൾ കൃഷി ചെയ്യുന്നു എന്നതാണ്. അത് ഒരേ സമയത്ത് വിളവെടുക്കുന്നു. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വിത്ത് വാങ്ങിപ്പോകുന്ന ഒരാൾക്ക് ഇത് പിന്തുടർന്ന് വിജയിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന്. ഇതെന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ കൃഷിയിലെ രീതിയാണ്. മേൽമണ്ണ് എത്രയും നന്നായി ഇളകുന്നുവോ അത്രയും ഗുണം കിട്ടും എന്ന് അദ്ദേഹം പറയുന്നു. ആറ് തരം മണ്ണുണ്ട് വയനാട്ടിൽ. അതായത് നൂറ് ശതമാനം ചെളിയുള്ള മണ്ണ്, പൂഴി കലർന്ന മണ്ണ്, പിന്നെ വെളുത്ത മണ്ണ് കലർന്നത്, ചുവന്ന മണ്ണ് കലർന്നത്, കറുത്ത മണ്ണ്, പിന്നെ പശിമയുള്ള മണ്ണ്. ഇങ്ങനെ ഓരോ മണ്ണിൻ്റെയും സ്വഭാവം നോക്കിയിട്ടാണ് അതിനനുയോജ്യമായ വിത്ത് ഇടേണ്ടത്. മണ്ണറിഞ്ഞ് വിത്തിടുക എന്ന പ്രയോഗം ഓർക്കുക. മറ്റൊരു കൗതുകകരമായ കാര്യം, നെല്ല് ഉൾപ്പെടെയുള്ള ഏത് ചെടിയുടെയും ആയുസ്സിനെ മനുഷ്യരുടേത് എന്നതുപോലെ നാലായി തരംതിരിക്കാം എന്നതാണ്. കുട്ടിക്കാലം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്ന് നാലായി തന്നെ ചെടിയുടെ ജീവിതത്തെയും അദ്ദേഹം തരംതിരിക്കുന്നു. നെൽകൃഷിയുടെ രീതി വിശദമായി തന്നെ അദ്ദേഹം ഈ ലേഖനത്തിൽ എഴുതുന്നുണ്ട്. നെല്ല് വിത്തിടുന്നത് മുതൽ ഞാറ് നടുന്നതും അതിനെ പരിപാലിക്കുന്നതും കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് വയലിൽ വെച്ച് കറ്റയായി തന്നെ ഉണക്കുന്നതും പിന്നീട് കളത്തിലെത്തിച്ച് പലതരത്തിൽ മെതിക്കുന്നതുമെല്ലാം അദ്ദേഹം വിവരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ നെല്ലിൻ്റെ ജീവിതകഥയാണ് ഈ ലേഖനത്തിലൂടെ ചെറുവയൽ രാമൻ പറയുന്നത്. വിത്ത് തയ്യാറാക്കുന്നത്, വിത്ത് പാകുന്നത്, വിത്ത് പറിച്ചു നടുന്നത്, അത് വിളവെടുക്കുന്നത്, അങ്ങനെ കൊയ്ത് മെതിക്കുന്നത്, പിന്നെ പുഴുങ്ങുന്നത്, ഉണക്കുന്നത്, അത് അരിയാക്കിയെടുക്കുന്നത്, പിന്നെ കഞ്ഞി കുടിക്കുന്നത് അഥവാ ചോറാക്കി മാറ്റുന്നത്. ഇങ്ങനെയാണ് നെല്ലിൻ്റെ ജീവിതത്തിൻ്റെ ഒരു വൃത്തം പൂർത്തിയാകുന്നത്.